മഴക്കാലം കൂടി തുടങ്ങിയതോടെ ഡെങ്കിപ്പനി പടരാതിരിക്കാൻ ജാഗരൂകരാകേണ്ടത് ആവശ്യമാണ്. എന്തൊക്കെ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്? റിപ്പോർട്ട് കാണാം.
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഡെങ്കിപ്പനി പടർത്തുന്ന കൊതുകുകൾ പെറ്റുപെരുകുന്നത്. ഈഡീസ് ഈജിപ്ത് കൊതുകുകളാണ് ഡെങ്കിപ്പനി പടർത്തുന്നത്. കൊതുക് വഴിയാണ് ഡെങ്കിപ്പനി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് എത്തുന്നതും. കൃത്യമായി ചികിത്സയും പരിചരണവും ഉറപ്പാക്കിയില്ലെങ്കിൽ മരണം പോലും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് ഡെങ്കിപ്പനി. ചെറിയ പനിയോടെ തുടങ്ങുന്ന ലക്ഷണങ്ങളാണ് പിന്നീട് മൂർച്ഛിക്കുന്നത്. കഠിനമായുള്ള പനിയാണ് പ്രധാന ലക്ഷണങ്ങളിലൊന്ന്. 104 ഡിഗ്രിയിൽ കൂടുതലായി പനി അനുഭവപ്പെട്ടാൽ തീർച്ചയായും വൈദ്യസഹായം തേടണം. ചൊറിച്ചിൽ, പേശികളിൽ വേദന, പേശികളിലും ജോയിന്റുകളിലും വേദനയുണ്ടാകുന്നതും ഡെങ്കിപ്പനിയുടെ ലക്ഷണമാണ്. തലവേദന, കഠിനമായ തലവേദന മറ്റൊരു പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ്. ഛർദിലും ഓക്കാനവും, സ്വാഭാവികമല്ലാതെ ഛർദിലും ഓക്കാനവും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കണ്ണിന് വേദന, ഡെങ്കിപ്പനിയുള്ളവർക്ക് കണ്ണിന് പുറകിൽ വേദനയുണ്ടാകുന്നതും സാധ്യത വളരെ കൂടുതലാണ്. കൊതുക് പെരുകാതിരിക്കാൻ ശ്രദ്ധിക്കുകയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. വീട്ടിലും പരിസരത്തും വെള്ളക്കെട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശുദ്ധജലത്തിലാണ് കൊതുകുകൾ മുട്ടയിട്ട് പെറ്റുപെരുകുന്നത്. ഇതൊഴിവാക്കാൻ വെള്ളം പിടിച്ചു വെക്കുന്ന പാത്രങ്ങളാകെ അടച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. പകലും രാത്രിയിലും ജനലുകൾ അടച്ചിടുന്നത് വീടിനുള്ളിൽ കൊതുക് കയറുന്നത് തടയാൻ സഹായിക്കും. ശരീരത്തിൽ കൊതുക് കടി ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ തീർച്ചയായും വൈദ്യസഹായം തേടാൻ മറക്കരുത്.